അസ്സലാമു അലൈക്കും, സീനാസ് കിച്ചണിലേക്ക് സ്വാഗതം. നമുക്കിന്നൊരു ഡ്രിങ്ക് ആയാലോ? അതിന് ഞാൻ റാഗിയാണ് എടുത്തേക്കണത്. അതൊരു 3 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലോണം കഴുകിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് 5 മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം.
നമുക്കിതൊന്ന് അരച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കണം കേട്ടോ. കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കണം. അപ്പം ഇതിൻ്റെ ഈ ഉമിയൊക്കെ ഒന്ന് പോയി കിട്ടും. ഇത് പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൊടി എടുക്കാം കേട്ടോ. ഇത് നല്ലോണം അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്ന് നമുക്ക് ഈ ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കണം. പിന്നെ ഞാൻ ദേ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തേക്കണം. പിന്നെ ഞാൻ ദേ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. വലിയ കപ്പൊന്നുമല്ല, ചെറിയ കപ്പാണ്. അപ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. എന്നാലേ ഇതിൻ്റെ ആ ഉമിയൊക്കെ പോകുള്ളൂ. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളം ഒഴിക്കുകയാണ് ഞാൻ. ആദ്യം ഞാൻ കുറച്ച് വെള്ളത്തിൽ അരിച്ചത് ഞാൻ ദേ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ചും കൂടി അരിച്ചതാണ് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിന് മാറ്റാം. ഞാൻ ദേ റാഗി ഇങ്ങനെ അരിച്ച് ഞാൻ ഈ പാത്രത്തിൽ ഒഴിച്ചില്ലേ, അത് ഞാൻ ദേ ഈ കപ്പിലേക്ക് തന്നെ ഒഴിച്ചൊക്കെയാണ്. ദേ ഞാൻ പറഞ്ഞില്ലേ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം ആ ഒരു കപ്പ് വെള്ളം കൊണ്ട് പിന്നെ അരച്ചപ്പം കുറച്ച് വെള്ളം ഉണ്ടായിരുന്നില്ലേ, അത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണല്ലോ അരച്ചത്. അതും ഒന്നും കൂടി അരിച്ചെടുക്കേണ്ട, കുറച്ച് പൊട്ടിപ്പോയി. എങ്ങനെ അരിച്ചാലും ഇങ്ങനെ ആ ഒരു പുല്ലിൻ്റെ ആ ഒരു ഇത് വരും. അതുപോലെ ദേ ഒന്നും കൂടി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. നമുക്കിനി ഇത് മാറ്റാട്ടെ. നമുക്കിനി ഇതൊന്ന് കുറുക്കിയെടുക്കണം. അതിന് ദേ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാൻ ദേ ഇത് അരക്കണ സമയം കൊണ്ട് ഞാൻ കുറച്ച് കശുവണ്ടി കുതിർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ ഇങ്ങനെ കശുവണ്ടിയുടെ പൊടി ഉണ്ടാവില്ലേ, അത് എനിക്കിവിടെ ഇക്ക മേടിച്ചുകൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കറിക്കൊക്കെ അരക്കുമ്പോൾ ഇടാനായിട്ട്. അപ്പം ഞാനത് ഇപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തതാണ് കേട്ടോ. നല്ലോണം കഴുകിയെടുത്തിട്ട് കുതിർത്ത് വെക്കാം. ഇത് ഈന്തപ്പഴവും കുറച്ച് കുരു കളഞ്ഞിട്ട് ഒന്ന് വെള്ളമൊഴിച്ച് കുതിർത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. 2 ടീസ്പൂൺ കസ്കസും ഒന്ന് വെള്ളമൊഴിച്ച് സോക്ക് ചെയ്ത് വെക്കാം. നമുക്കിനി ഈ മിക്സ് ഒന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. കൈവിടാതെ ഇളക്കി കൊടുക്കാം കേട്ടോ. റാഗി കൊണ്ട് നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. റാഗി സ്ഥിരം കഴിക്കണത് നല്ലതാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും റാഗി കൊണ്ട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കണത് നല്ലതാണ്. നല്ല ബെനിഫിറ്റ് ഉള്ളതാണ് റാഗി. നല്ലോണം കുറുക്കിയെടുക്കാം കേട്ടോ. ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ നല്ലോണം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാറി വരട്ടെ.
ഞാൻ ദേ ഈ ഒരു കവറ് പാലെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രീസറിൽ വെച്ച് ഒന്ന് ഉറപ്പിച്ചെടുത്തതാണ്. ഇതൊന്ന് നമുക്ക് അടർത്തിയിട്ട് നമുക്കൊന്ന് നുറുക്കിയെടുക്കാം കേട്ടോ. പാല് ദേ ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ജ്യൂസ് അടിക്കണ മിക്സിയുടെ ജാറെടുത്തിട്ടില്ലേ, ഈന്തപ്പഴം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഈന്തപ്പഴം ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. ഒന്ന് ഇതൊന്ന് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാമെന്ന് ഓർത്ത്. അതുപോലെ കശുവണ്ടിയും നമ്മൾ നുറുക്കി ഇങ്ങനെ നുറുക്കിട്ട് കൊടുത്തില്ലേ, അതും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ഞാൻ വെള്ളം ഊറ്റി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ആ വെള്ളവും ഞാൻ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇതേ ഈന്തപ്പഴവും കശുവണ്ടിയും അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ റാഗി കുറുക്കി വെച്ചില്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതിലേക്ക് മധുരം ഇട്ട് കൊടുക്കണില്ല കേട്ടോ. ഞാൻ ഈന്തപ്പഴം ഇച്ചിരി അധികം എടുത്തുകൊണ്ട് ഞാൻ ഈന്തപ്പഴത്തിൻ്റെ അളവൊന്നും പറഞ്ഞില്ല. ഒരു 15 ഈന്തപ്പഴത്തിനോളം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പെട്ടെന്ന് എണ്ണി നോക്കിയില്ലായിരുന്നു. അപ്പോൾ 15ഓ അതില്ലെങ്കിൽ കൂടുതലോ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് മധുരം ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. റാഗി കുറുക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ ഈ പാല് ഉറപ്പിച്ചിട്ട് കഷ്ണാക്കി വെച്ചില്ലേ, അതും കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് നല്ലോണം അടിച്ചെടുക്കാം, നല്ല സ്മൂത്തായി അടിച്ചെടുക്കാം. ഇത് നല്ലോണം സ്മൂത്തായി അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ദേ ഇങ്ങനെ ഒരു ജഗ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാലും കൂടി നമുക്കൊന്ന് അടിച്ചെടുത്തിട്ട് വരാം കേട്ടോ. ഇതടിച്ചെടുത്തത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ അത് അടിച്ച പാലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് ഈ കസുകസും അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളത്തിൽ നിന്ന് മാറ്റിയെടുത്തതാണ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഗ്ലാസ്സിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. കുറച്ച് കശുവണ്ടി അതിൻ്റെ മേളിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഈ ചൂട് സമയത്ത് കുടിക്കാൻ ഏറ്റവും നല്ല ഒരു ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.